Bigboss Malayalam season സിക്സിന്റെ വോട്ടിംഗ് ഒക്കെ പതിനൊന്ന് ആഴ്ചയിലോട്ട് നീങ്ങിയിരിക്കുകയാണ്. ഒൻപത് മത്സരാർത്ഥികളായിട്ട് തുടങ്ങിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഒരു മത്സരാർത്ഥി പുറത്തുപോയിട്ട് എട്ട് മത്സരാർത്ഥികളായിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് വ്യാഴാഴ്ച രാവിലെ ആറ് പതിനഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അത് വിധത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനം അവസാനത്തിലും ഈ ആഴ്ചത്തെ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ അവസാനം വരെ നിലനിർത്തിയ ജിൻഡോ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്ത്. അഞ്ച് ലക്ഷം വോട്ട് കഴിഞ്ഞ് അഞ്ച് ലക്ഷത്തി പതിനോരായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കാൻ ജാസ്മിനാണ്. ജാസ്മിന്റെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധ നേടുന്നത്. നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പറയുന്ന കൂറ്റൻ വോട്ടിംഗ് സംഖ്യയിലോട്ട് നീങ്ങുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിഷേകും തൊട്ട് പുറകെ തന്നെ വിട്ടുകൊടുക്കാത്തൊരു മുന്നേറ്റം നടത്തുന്നുണ്ട്. നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ആറ് വോട്ടുമായിട്ട് ഏഴ് നിമിഷം വേണമെങ്കിലും ജാസ്മിനെ അട്ടിമറിക്കാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം മുടീനെയാണ് കാണാൻ സാധിക്കുക. നാല് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനം കൈയടക്കി വെച്ചിരിക്കുന്ന അർജുനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വോട്ട് അർജുൻ സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് നേരിയ തോതിൽ ഡേഞ്ചറിലോട്ട് ഡേഞ്ചർ സിറ്റുവേഷനിലോട്ട് പോകുന്ന അൻസിബേനെ കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് ഡേഞ്ചർ സോണിലോട്ട് പോയ ശ്രീതുവിനെ വീണ്ടും നമുക്ക് ഈ ആഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടാണ് ഈ ഒരു സമയം വരെ ശ്രീതുവിനെ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും അവസാനത്ത് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് ചെറിയ തോതെങ്കിലും ലാലേട്ടന്റെ ബർത്ത്ഡേ രക്ഷിച്ച അപ്സര ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ടുമായിട്ട് ഡേഞ്ചർ സോൺ തന്നെയാണ്. എന്തൊക്കെയാണ് പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിങ്ങിലോട്ടാണ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ആരാകും പുറത്തു പോകുന്നതെന്നും ആരൊക്കെ മുന്നോട്ട് വരുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ ആഴ്ച ഏത് മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നതാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.